ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉപ്പിലിട്ട് വെച്ചിട്ടുള്ള ലൂബിക്ക വെച്ചിട്ട് ഒരു അച്ചാർ തയ്യാറാക്കാൻ പോവാണേ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. ഞാനിവിടെ എടുക്കുന്നത് ഒരു 2-3 ആഴ്ചകൾക്ക് മുമ്പ് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ലൂബിക്കയാണ്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് കുറച്ച് അരിനെല്ലിക്കയും കൂടെ കാണാൻ പറ്റും. രണ്ടും കൂടെ ഒരുമിച്ചാണ് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അച്ചാർ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ലൂബിക്ക മാത്രമാണ് അതിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇതിപ്പോൾ നല്ലപോലെ ലൂബിക്ക പാകമായിട്ടുമുണ്ട്, നന്നായിട്ട് ഇതിലേക്ക് ഉപ്പ് പിടിച്ച് വന്നിട്ടുമുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള അത്രയും ലൂബിക്ക ഞാനിവിടെ ഒരു പാത്രത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ മുഴുവനായിട്ടാണ് ലൂബിക്ക ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അച്ചാറിന് വേണ്ടിയിട്ട് അതൊന്ന് നടുമുറിച്ച് കൊടുക്കുകയാണ്. ഇനി ഒരുപാട് വലിയ കഷ്ണങ്ങൾ വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് നാലാക്കിയിട്ട് മുറിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഈ അച്ചാർ തയ്യാറാക്കാനായിട്ട് ആവശ്യം കുറച്ച് കറിവേപ്പില, പച്ചമുളക്, തൊലി കളഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളി, നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി, ഉലുവ, കടുക്, വറ്റൽമുളക്, കായം, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഇത്രയാണ് നമുക്ക് അച്ചാറിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ആദ്യം തന്നെ ഈ ഉലുവയും കായവും കൂടെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഫ്ലെയിം സിമ്മിലിട്ട് കൊടുത്തിട്ട് ഞാനൊരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു കഷ്ണം കായം ഇട്ട് കൊടുക്കാം. കായം നല്ലപോലെ മൂത്ത് വന്ന് കഴിയുമ്പോഴാണ് നമ്മളതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് ഉലുവ ചേർക്കണ്ട, കുറച്ച് ഉലുവ ചേർത്ത് കൊടുത്താൽ മതി. ഉലുവ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരുപാട് സമയം ഇട്ട് കൊടുക്കണ്ട, ഉലുവ കരിഞ്ഞു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഉലുവ ചേർത്തതിന് പിന്നാലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് മൂന്നും കൂടെ നല്ലപോലെ മൂപ്പിച്ച് കഴിഞ്ഞാൽ നമുക്കത് വേറൊരു പാത്രത്തിലേക്ക് അങ്ങോട്ട് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി കുറച്ച് സമയം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറിക്കിട്ടും. ആ സമയത്ത് നമുക്കിതാ ഇതുപോലൊന്ന് പൊടിച്ചെടുക്കാം. ഇനിയിപ്പോൾ കുറച്ചുകൂടെ എളുപ്പമാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉലുവയുടെയും കായത്തിൻ്റെയും പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതേ പാനിലേക്ക് തന്നെ കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന ഇഞ്ചി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ തൊലി കളഞ്ഞു വെച്ചിട്ടുള്ള കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഒരു 2 പച്ചമുളക്, അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ദാ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് ഇത് നാലും നമ്മൾ നല്ലപോലെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി തീ ഒന്ന് സിമ്മിൽ വെച്ച് കൊടുത്തുകൊണ്ട് തന്നെ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും പിന്നെ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് എത്രയാണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് തന്നെ 1.5 ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഈ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണം. അപ്പോൾ നമുക്ക് നല്ലപോലെ ഒന്ന് പൊടി ചൂടാക്കിയിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്ന് കഴിയുമ്പോൾ നമ്മൾ നേരത്തെ നടുപൊളിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ലൂബിക്ക അല്ലെങ്കിൽ ലവ്ലോലിക്ക ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ഒരുപാട് അങ്ങോട്ട് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല, കാരണം കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ഉപ്പിലിട്ട് വെച്ചതുകൊണ്ട് തന്നെ ഇത് നല്ല പോലെ പാകമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത്യാവശ്യം നല്ല പോലെ തന്നെ പാകമായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ ഒരുപാട് ഗ്രേവി ഉദ്ദേശിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അത് നമുക്കൊന്ന് വറ്റിച്ചെടുക്കുകയും വേണം. പിന്നെ ഇതാ നമ്മൾ ഉപ്പിലിട്ട് വെച്ച ലൂബിക്കാന്ന് പറഞ്ഞെങ്കിലും ഉപ്പ് കുറവ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. നേരത്തെ പറഞ്ഞ പോലെ ലൂബിക്ക ഒരുപാട് വെന്ത് പോകാനും പാടില്ല. ആവശ്യമുള്ള പോലെ വെള്ളമൊക്കെ വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ നല്ല പോലെ വെള്ളം വറ്റിച്ചെടുത്തിട്ട് കുറച്ച് കട്ടിക്ക് തന്നെയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. കഴിഞ്ഞിട്ടില്ല, ഇനി നമുക്ക് ഒരു പണിയും കൂടെ ബാക്കിയുണ്ട്. ഇതൊന്ന് കടുക് പൊട്ടിച്ച് കൊടുക്കണം. അതിനു മുമ്പ് നമുക്ക് ഈ ലൂബിക്ക എന്തായാലും വേറൊരു ബൗളിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കാം. ഉപ്പും എരിവൊക്കെ പാകത്തിനല്ലേന്ന് ഒന്ന് നോക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കിനൊന്ന് കടുക് പൊട്ടിച്ച് കൊടുക്കാം. അതിനായിട്ടിതാ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പാൻ നല്ലപോലെ ചൂടാക്കിയിട്ട് എടുക്കണം. നന്നായിട്ട് ചൂടാക്കി കഴിയുമ്പോൾ നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ ഞാൻ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുകയാണ്. ഈ കടുക് നല്ലപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കുക. കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ നമുക്കിനി ഇതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 2 വറ്റൽമുളകാണ് നടുപൊളിച്ചിട്ട് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി വറ്റൽമുളകും കൂടെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. തീ സിമ്മിൽ തന്നെ വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ മുളകൊന്ന് കരിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. മുളകും കൂടെ മൂത്ത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിതെടുത്തിട്ട് നമ്മുടെ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ അച്ചാറിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഒട്ടും ഗ്രേവി ഇല്ലാത്ത നല്ല കട്ടിക്കുള്ള loobikka achar നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.